ഓട്ടോറിക്ഷ തൊഴിലെടുക്കുന്നവർക്കിടയിൽ മാതൃകയാവുകയാണ് sreekandapuram കോട്ടൂരിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ. കളഞ്ഞുകിട്ടിയ സ്വർണ്ണാഭരണം പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച് ഉടമയെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഇവർ.
ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഇന്നേറെ പാടുപെടുന്നവരാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. എന്നാൽ sreekandapuram കോട്ടൂരിലെ ഓട്ടോ തൊഴിലാളികൾ മാതൃകയാകുകയാണിവിടെ. ഓട്ടോറിക്ഷയിൽ നിന്നും കളഞ്ഞു കിട്ടിയ സ്വർണ്ണാഭരണം sreekandapuram പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച് മാതൃകാ പ്രവർത്തനം കാട്ടിയിരിക്കുകയാണിവർ. ആറോളം വണ്ടികൾ സർവീസ് നടത്തുന്ന ടൗണിനടുത്ത സ്റ്റാൻഡാണ് കോട്ടൂർ. കഴിഞ്ഞ ദിവസം ഓട്ടത്തിനിടയിലാണ് രാജേഷിന് സ്വർണ്ണാഭരണം കളഞ്ഞു കിട്ടുന്നത്. ഉടമയെത്താതെ വന്നപ്പോൾ പോലീസ് സ്റ്റേഷനെ സമീപിക്കുകയായിരുന്നു. കോട്ടൂർ സ്റ്റാൻഡിൽ നിന്നും കിട്ടുന്ന ഏതൊരു വസ്തുവും യാത്രക്കാർക്ക് നഷ്ടപ്പെട്ടു പോകില്ല എന്ന ഉറപ്പുകൂടി ഓട്ടോക്കാർ നൽകുന്നു. ഉടമസ്ഥൻ തെളിവ് സഹിതം sreekandapuram പോലീസ് സ്റ്റേഷനെ സമീപിക്കാവുന്നതാണ്.
കോട്ടൂർ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്ന ഡ്രൈവർമാരാണ്. നമുക്ക് ഇന്നലെ വൈകുന്നേരം ഏകദേശം ഒരു നാല് മണിയോടുകൂടി വണ്ടിയിൽ നിന്ന്, ഒരു ഓട്ടോയിൽ നിന്ന് ഒരു സ്വർണം കണ്ടുകിട്ടിയിട്ടുണ്ട്. നമ്മളത് ആളെയും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഈ സമയം വരെ ഏതാണ്ട് പന്ത്രണ്ട് മണി വരെ കാത്തുനിന്നു, ആരും വന്നിട്ടില്ല. അതിനുശേഷം ഞങ്ങൾ sreekandapuram പോലീസ് സ്റ്റേഷനിൽ ആ സാധനം ഏൽപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉടമസ്ഥ, യഥാർത്ഥ ഉടമസ്ഥൻ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സാധനം കിട്ടും. അപ്പോൾ നമുക്ക് പറയാനില്ല, നമ്മളെ കോട്ടൂർ ഓട്ടോ സ്റ്റാൻഡിനെ സംബന്ധിച്ച് അവിടെ ആരെങ്കിലും എന്ത് സാധനങ്ങൾ വണ്ടിയിൽ വെച്ച് മറന്നു പോയാലും കൃത്യമായിട്ട് ആ സാധനങ്ങൾ അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനെ ഏൽപ്പിക്കും. ആ ഒരു ഉത്തരവാദിത്വം കോട്ടൂർ സ്റ്റാൻഡിൽ ഓടുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കുണ്ട് എന്ന് മാത്രം ആണ് ഈ അവസരത്തിൽ പറയുന്നത്.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ kerala കോളേജ് വിജയകരമായ മുപ്പത്തിമൂന്നാം വർഷത്തിലേക്ക്. യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Nursing care, medical lab technician, patient care management, pharmaceutical chemistry, operation theatre technician, hospital administration തുടങ്ങി നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. കൂടാതെ M Com, B Com, plus two ക്ലാസുകൾ. kerala സർക്കാർ അംഗീകൃത hotel management, airport and hospitality management, pre primary T T C, computer hardware and software കോഴ്സുകൾ. പ്രഗത്ഭരായ അധ്യാപകരുടെ മികച്ച ശിക്ഷണം, സുസജ്ജമായ ലാബ് സൗകര്യം, പ്രശാന്ത സുന്ദരമായ ക്യാമ്പസ്, സ്വദേശത്തും വിദേശത്തും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നേടിക്കൊടുത്ത സ്ഥാപനം kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.